Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മൾ ചെയ്യാൻ മാംഗോ ഷേക്കാണ്. അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ അടിപൊളി മാ മാംഗോ എടുക്കണം. പിന്നെ നല്ല അടിപൊളി കട്ട പാലും പഞ്ചസാരയും പിന്നെ കണ്ടൻസ് മിൽക്ക് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് മാങ്ങേൻ്റെ തൊലിയെല്ലാം കളയാം കേട്ടോ. മാംഗോ ഷേക്ക് ഉണ്ടാക്കാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ വാപ്പി ഏത് കടയിൽ പോയാലും ഫസ്റ്റ് പറയുന്നത് എന്താ, നമ്മുടെ ഈ സർബത്തോ ലൈം ഫ്രഷ് ലൈമോ, പിന്നെ പറയാം അല്ലെങ്കിൽ നമുക്ക് മാംഗോ ഷേക്ക് കുടിക്കാം. എവിടെ പോയാലും ഇങ്ങനെ guys, mango shake mango shake mango shake. അപ്പോൾ ഉമ്മ പറഞ്ഞ് എന്തായാലും മാംഗോ ഉണ്ട്, പിന്നെ കട്ടപ്പാലും ഉണ്ട്, കണ്ടൻസ് മിൽക്ക് ഉണ്ട്, ഷുഗറും ഉണ്ട്, നമുക്ക് മാ അപ്പോൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വാപ്പി ഓടാൻ പോയ വാപ്പി എന്നെ പിടിച്ചിരുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയെല്ലാം നന്നായിട്ട് അടിപൊളി കട്ട് ചെയ്യണേണ്. ഇപ്പം നമ്മൾ കണ്ടൻസ് മിൽക്ക് ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ പാലും പഞ്ചസാരയും കട്ടപ്പാലും പഞ്ചസാരയും മാ മാങ്കോവും കൂടി ഇട്ടിട്ട് അടിക്കാം. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കണ്ടൻസ് മിൽക്ക് അതിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ. ഇച്ചിരി ഷുഗറ്, കട്ടപ്പാൽ, പിന്നെ മാംഗോ. മാംഗോക്ക് നല്ല മധുരമാണ്. പിന്നെ കണ്ടൻസ് മിൽക്ക് നമ്മൾ കുറേ ഒഴിച്ചാൽ നന്ന മധുരമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അങ്ങനെ ഉണ്ടാക്കി. നമുക്ക് മാംഗോ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം മാംഗോസ് എല്ലാം. നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മാംഗോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കട്ടപ്പാലിൻ്റെ ഇടാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി ഷുഗർ ഇടാം. എന്നിട്ട് നമുക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ഇത് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല ക്രീമി ടെക്സ്ചർ, ഒരു ജെല്ലി ടൈപ്പ് ആയിരിക്കും കേട്ടോ. എൻ്റെയൊക്കെ ഒരു ജെല്ലി ഒരു ഒരു ഭയങ്കര ക്രീമി ഇതാണ് കേട്ടോ. ഭയങ്കര കുറുകിയിരിക്കണ പോലത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് മിക്സീൻ്റെ ജാറടച്ച് ഇനി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം ഗൈസ്. നമുക്കിനി ബ്ലെൻഡ് ചെയ്യാം ഗൈസ്. ബ്ലെൻഡ് ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങി.
ഉമ്മി ഓണാക്കി തുടങ്ങിയിട്ടുണ്ട്. ബ്ലെൻഡ് ആ കണ്ട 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 ഗൈസ്, നന്നായിട്ട് ബ്ലെൻഡായി വരുന്നുണ്ട്. കണ്ടോ, അകത്ത നല്ല മാ നമ്മുടെ മാംഗോസ് എല്ലാം നല്ല അരിഞ്ഞ് നമ്മുടെ കട്ടപ്പാലും ഒക്കെ നന്നായിട്ട് അതിൽ കുറുകി ഐസ് ഐസ്ക്രീം പോലെ ആയിട്ടുണ്ട്. നമുക്ക് ഇത് നമുക്ക് ഈ കുറുകിയത് വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം ഗൈസ്. നോക്കി നോക്കി കണ്ട കണ്ട നന്നായിട്ട് കുറുകിയിരിക്കണില്ല ഗൈസ്. ഈ വേണമെങ്കിൽ ഇത് വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം, നല്ല കുറുകിയിരിക്കണ കാരണം. അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് സെർവ് ചെയ്യാം ഗൈസ്. കണ്ടോ, നന്നായിട്ട് കുറുകിയിരിക്കുന്നില്ലേ ഗൈസ്? ഇത് കാണുമ്പോൾ തന്നെ നല്ല ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ക്രീമി ഒരു ഇതിലാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ വാപ്പീൻ്റെ വാപ്പിക്ക് കൊടുക്കുക. അണ്ട് വാപ്പീൻ്റെ കമൻറ്റ് നമുക്ക് കേൾക്കാം കേട്ടോ. നമ്മൾ സെർവ് ചെയ്ത് ഇതിലൊക്കെ ഒരു സ്ട്രോ ആക്കിയിട്ട് നമുക്ക് വാപ്പിക്ക് കൊടുക്കാം കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല കുറുകി. നമുക്ക് അതിലേക്ക് സ്ട്രോ വെച്ചിട്ട് വാപ്പിക്ക് ഇനി സെർവ് ചെയ്യാം. വാപ്പിക്ക് കൊടുത്തിട്ട് വാപ്പീൻ്റെ ഒരു കമൻറ്റ് നമുക്ക് കേൾക്കാം ഗൈസ്. വാപ്പിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഇനി അവൻ ഞാൻ കുടിച്ച് നോക്കണേ കേട്ടോ ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല കുറുകിയിരിക്കണ അടിപൊളി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നല്ല അടിപൊളി ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ബൈ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൊക്കെ അടിച്ചു പൊട്ടിക്കണം. ബൈ. പിന്നെ സപ്പോർട്ട് ചെയ്യണേ.